ഈശോയിലേറ്റവും സ്നേഹമുള്ളവരെ, യഹൂദന്മാർ ശനിയാഴ്ച സാബത്തായിട്ട് ആചരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇനി ശനിയാഴ്ചയിൽ നിന്ന് ക്രൈസ്തവർ എന്തുകൊണ്ട് അതിനെ ഞായറാഴ്ചത്തേക്ക് മാറ്റി? നമ്മുടെ മനസ്സിൽ സാധാരണ ഉണ്ടാകുന്ന ഒരു ചോദ്യമാണ് ഇത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് സൃഷ്ടികർമ്മവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ്. ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായം അതിൻ്റെ 2-3 വാക്യങ്ങൾ നമ്മൾ നോക്കിയാൽ അവിടെ എങ്ങനെയാ പറയുക? ദൈവം 6 ദിവസം കൊണ്ട് സൃഷ്ടികർമ്മം പൂർത്തിയാക്കി 7-ാം ദിവസം വിശ്രമിച്ചു. ദൈവം 7-ാം ദിവസത്തെ അനുഗ്രഹിച്ച് വിശുദ്ധമാക്കി. രണ്ട് കാര്യങ്ങളാണ് ഇവിടെ പറയുക. ഒന്നാമതായിട്ട് 7-ാം ദിവസം ദൈവം വിശ്രമിച്ചു. രണ്ടാമതായിട്ട് 7-ാം ദിവസം ദൈവം അനുഗ്രഹിച്ച് വിശുദ്ധമാക്കി. ദൈവം വിശ്രമിച്ചു എന്നതുകൊണ്ട് തന്നെ ദൈവം തൻ്റെ ഛായയിലും സാദൃശ്യത്തിലും സൃഷ്ടിക്കപ്പെട്ട മനുഷ്യനും അവന് വിശ്രമദിനമായി സാബത്ത് പിന്നീട് ഇസ്രായേൽ സമൂഹത്തിലേക്ക് ദൈവത്തിൻ്റെ കൽപ്പനയായി സീനായ് മലയിൽ വെച്ച് ഇറങ്ങി എന്ന കാര്യം നമ്മൾ മനസ്സിലാക്കുക. രണ്ടാമതായിട്ട് ദൈവം സാബത്തിനെ വിശുദ്ധീകരിച്ച് അനുഗ്രഹിച്ചു 7-ാം ദിവസത്തെ. അതുകൊണ്ട് തന്നെ 7-ാം ദിവസം, അതായത് ശനിയാഴ്ച, വിശ്രമ ദിനമായി ആചരിക്കുന്നതിനോട് കൂടെ തന്നെ സ്വയം വിശുദ്ധീകരിക്കപ്പെടാനും ദൈവാനുഗ്രഹം പ്രാപിക്കാനുമുള്ള ദിനമായി അവർ കണക്കാക്കി. അതുകൊണ്ട് തന്നെ 7-ാം ദിവസം അല്ലെങ്കിൽ ശനിയാഴ്ച ദിവസം അവർ സിനഗോഗുകളിൽ പോയി പ്രത്യേക പ്രാർത്ഥനകളും പ്രത്യേക ബലികളുമെല്ലാം യഹൂദന്മാർക്ക് ഉണ്ടായിരുന്നു. എന്നാൽ ഇതോടൊപ്പം തന്നെ ബൈബിള് പറയുന്ന മറ്റൊരു കാര്യമുണ്ട്. ദൈവത്തിന് എല്ലാവിധ അനുഗ്രഹത്തിലും വിശുദ്ധിയിലും ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചു എങ്കിലും തൻ്റെ നിത്യമായ വിശ്രമത്തിലേക്ക് പ്രവേശിക്കാനായിട്ട് ഈ വിശ്രമം എന്ന് പറയുക കേവലം ശാരീരികമായ ഏതെങ്കിലും കുറച്ച് സമയത്തേക്കുള്ള റെസ്റ്റ് എടുക്കൽ മാത്രമല്ല, എന്നാൽ ശാരീരികവും മാനസികവും ആത്മീയവുമായ ഒരു പൂർണ്ണ മനുഷ്യൻ്റെ ശാന്തിയും സമാധാനവുമാണ് ഈ വിശ്രമം എന്ന് പറയുക. അപ്പോൾ ദൈവം തൻ്റെ വിശ്രമത്തിലേക്ക് മനുഷ്യനെ ക്ഷണിക്കുകയും തൻ്റെ വിശുദ്ധിയും അനുഗ്രഹവും പ്രാപിക്കാൻ അവനെ വിളിക്കുകയും ചെയ്തു എങ്കിലും വചനം പറയുക, മനുഷ്യൻ അവൻ്റെ പാപം മൂലം ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്താക്കപ്പെടുകയാണ്. അവൻ്റെ ജീവിതത്തിൽ അവന് വിശ്രമവും ദൈവത്തിൻ്റെ അനുഗ്രഹവും അതുപോലെ തന്നെ തൻ്റെ തന്നെ വിശുദ്ധീകരണവും നഷ്ടപ്പെടുകയാണ്. എന്നാൽ അപ്പോഴും സ്നേഹസമ്പന്നനായ ദൈവം ഒരു പുതിയ സാബത്തിനെക്കുറിച്ച് അവരോട് പറഞ്ഞു. ഇതേക്കുറിച്ച് ഹെബ്രായ ലേഖനം 4-ാം അധ്യായത്തിൽ ഇങ്ങനെയാണ് പറയുക. ജോഷുവയുടെ നേതൃത്വത്തിൽ ഇസ്രായേൽ ജനം വാഗ്ദാന നാട്ടിലെത്തിയപ്പോൾ ജോഷുവ അവർക്ക് യഥാർത്ഥ വിശ്രമം നൽകിയിരുന്നു എങ്കിൽ ദൈവം മറ്റൊരു സാബത്തിനെക്കുറിച്ച് ഇസ്രായേൽക്കാരോട് പറയുമായിരുന്നില്ല. സങ്കീർത്തനങ്ങളെ 95-ാം അധ്യായത്തിൽ ദാവീദ് പറയുന്ന ഭാഗങ്ങൾ എടുത്തിട്ടാണ് ഹെബ്രായ ലേഖനം പറയുക.
അപ്പോൾ മറ്റൊരു സാബത്തിനെക്കുറിച്ച് അവിടെ ദൈവം പറഞ്ഞിരിക്കുന്നു, പഴയ നിയമത്തിൽ പറഞ്ഞിരിക്കുന്നു. അതിനുശേഷം ഹെബ്രായ ലേഖനം പറയുന്നത്, ഹെബ്രായ ലേഖനം 4:3 പറയുന്നു, വിശ്വസിക്കുന്നവരായ നാം ഈ വിശ്രമത്തിലേക്ക് പ്രവേശിക്കുന്നു. യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവരാണ് ഈ വിശ്രമത്തിലേക്ക്, ദൈവം നൽകുന്ന ഈ വിശ്രമത്തിലേക്ക് പ്രവേശിക്കുക എന്നാണ് ഹെബ്രായ ലേഖനം പറയുക. അപ്പോൾ ഈ വിശ്വാസം, യേശു ക്രിസ്തുവിലുള്ള വിശ്വാസം വഴിയാണ് ഈ വിശ്രമത്തിലേക്ക് പ്രവേശിക്കുക എന്ന് വചനം പറയുമ്പോൾ വിശ്വാസത്തിൻ്റെ കേന്ദ്രം എന്താണ്? അതേക്കുറിച്ച് വിശുദ്ധ പൗലോസ് ശ്ലീഹ തൻ്റെ സഭയോട് പറയുന്നത് ഇങ്ങനെയാണ്: ക്രിസ്തു ഉദ്ധാനം ചെയ്യപ്പെട്ടിട്ടില്ല എങ്കിൽ നിങ്ങളുടെ വിശ്വാസം വ്യർത്ഥമാണ്, ഞങ്ങളുടെ പ്രസംഗവും വ്യർത്ഥം. 1 കൊറിന്തോസ് അതിൻ്റെ 15-14, ക്രിസ്തു ഉദ്ധാനം ചെയ്യപ്പെട്ടിട്ടില്ല എങ്കിൽ നിങ്ങളുടെ വിശ്വാസം വ്യർത്ഥമാണ്. അപ്പോൾ വിശ്വാസത്തിന് അടിസ്ഥാനം ക്രിസ്തുവിൻ്റെ ഉദ്ധാനമാണ്. ഈ ക്രിസ്തുവാണ് പുതിയ സാപത്തിലേക്ക് അല്ലെങ്കിൽ യഥാർത്ഥ ശാന്തിയിലേക്കും സമാധാനത്തിലേക്കും നമ്മെ ക്ഷണിക്കുക. അതിൻ്റെ ഒരു നിഴലായിരുന്നു പഴയ നിയമ സാബത്ത്. പഴയ നിയമ സാബത്ത് യഥാർത്ഥത്തിൽ ക്രിസ്തുവിൻ്റെ ഒരു നിഴലായിരുന്നു. ഈ ഒരു കാര്യം വചനം വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊളോസോസുകാർക്ക് എഴുതുന്ന ലേഖനം അതിൻ്റെ 2-ാം അധ്യായം 16-17 വാക്യത്തിൽ പൗലോസ് എന്താണ് പറയുക? പൗലോസ് ശ്ലീഹ ഇങ്ങനെയാണ് പറയുക: സാബത്ത് ആചരണവും അമാവാസികളും ഉത്സവങ്ങളുമെല്ലാം വരാനിരിക്കുന്നവൻ്റെ പ്രതിച്ഛായ മാത്രം, എന്നാൽ യാഥാർത്ഥ്യമോ ക്രിസ്തുവും. സാബത്ത് ആചരണം വരാനിരിക്കുന്നവൻ്റെ പ്രതിച്ഛായ മാത്രമാണ്, എന്നാൽ യാഥാർത്ഥ്യമോ ക്രിസ്തുവും എന്നാണ് പൗലോസ് ശ്ലീഹ കൊളോസോസിലെ തൻ്റെ സഭയോട് പറയുക. കാരണം വചനം പറയുന്നു, ക്രിസ്തുവാണ് സാബത്തിൻ്റെയും അതിനാഥൻ, സാബത്തിൻ്റെയും കർത്താവാണ് യേശു. യേശു തന്നെ സ്വയം പറഞ്ഞിട്ടുള്ളതാണ്. മർക്കോസിന്റെ സുവിശേഷം 2:28 മനുഷ്യപുത്രൻ സാബത്തിൻ്റെയും കർത്താവാണ്. അതുകൊണ്ട് തന്നെ ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം ക്രിസ്തുവിൻ്റെ ഉദ്ധാനമാണ് വിശ്വാസത്തിൻ്റെ കാതൽ എന്നതുകൊണ്ട് ക്രിസ്തു ഉദ്ധാനം ചെയ്ത ആഴ്ചയുടെ ആദ്യ ദിവസം അവർ കർത്താവിൻ്റെ ദിനമായി, തങ്ങൾക്ക് പുതിയ വിശ്രമത്തിൻ്റെ ദിനമായി ആചരിക്കാൻ തുടങ്ങി. മത്തായിയുടെ സുവിശേഷം 28-ലും ലൂക്കായുടെ മർക്കോസിൻ്റെ സുവിശേഷം 16-ലും ലൂക്കായുടെ 24-ലും യോഹന്നാൻ്റെ സുവിശേഷം 20-ാം അധ്യായത്തിലും അതിൻ്റെ ഒന്നാം വാക്യങ്ങളിൽ നമ്മൾ ആഴ്ചയുടെ ആദ്യ ദിവസം ക്രിസ്തുവിൻ്റെ ഉദ്ധാനത്തെക്കുറിച്ച് പറയുന്നു. അപ്പോൾ വിശ്വാസത്തിൻ്റെ കേന്ദ്രം ക്രിസ്തുവിൻ്റെ ഉദ്ധാനമാണ്. ഈ ക്രിസ്തുവാണ് സാബത്തിൻ്റെ കർത്താവ്, മനുഷ്യപുത്രനാണ് സാബത്തിൻ്റെ കർത്താവ്. ആ യേശു ഉദ്ധാനം ചെയ്തത് ഞായറാഴ്ചയായതുകൊണ്ട് ഞായറാഴ്ച സാബത്തിന് പകരം കർത്താവിൻ്റെ ദിനമായി ആചരിക്കാൻ തുടങ്ങി.
ഈ കാര്യം ഞായറാഴ്ചയാണ് ക്രൈസ്തവർ ഒത്തുകൂടിയിരുന്നത് എന്ന കാര്യം നമുക്ക് വചനത്തിൽ തന്നെ കാണാൻ പറ്റും. വചനത്തിൽ തന്നെ കാണാൻ പറ്റും. നമ്മൾ നോക്കുക, AD 57 സമയത്ത് എഴുതിയ വിശുദ്ധ പൗലോസ് കൊറിന്തോസുകാർക്ക് എഴുതിയ ലേഖനം, അതിൻ്റെ ഒന്നാം ലേഖനം, അതിൻ്റെ 16-ാം അധ്യായം, അതിൻ്റെ 2 മുതലുള്ള വാക്യങ്ങളിലെ പൗലോസ് ശ്ലീഹ ജെറൂസലേം സഭയ്ക്ക് വേണ്ടി ഉള്ള ധനശേഖരണത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അവിടെ പറയുന്ന ആഴ്ചയുടെ ആദ്യ ദിവസം നിങ്ങൾ പ്രാർത്ഥിക്കാനായി ഒരുമിച്ച് കൂടുമ്പോൾ നിങ്ങൾ ഈ നേർച്ച എടുക്കണം എന്നാണ്. വീണ്ടും AD 62 എഴുതിയ അപ്പസ്തോലന്മാരുടെ നടപടി പുസ്തകങ്ങൾ, അപ്പസ്തോല പ്രവൃത്തികൾ, അതിൻ്റെ 20-ാം അധ്യായം 7-ാം വാക്യത്തിൽ അവിടെ പറയുക, അവർ ആഴ്ചയുടെ ആദ്യ ദിവസം അപ്പം മുറിക്കാനായി ഒരുമിച്ച് കൂടി എന്നാണ്, അല്ലാതെ ശനിയാഴ്ച ഒരുമിച്ച് കൂടി എന്നല്ല. യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം ശനിയാഴ്ച സാബത്തായിരിക്കുമ്പോൾ ആദിമ ക്രൈസ്തവർ ആഴ്ചയുടെ ആദ്യ ദിവസമാണ് തങ്ങളുടെ അപ്പം മുറിക്കൽ ശുശ്രൂഷയ്ക്കും പ്രാർത്ഥനയ്ക്കുമായി തിരഞ്ഞെടുത്തത്. വീണ്ടും നമ്മൾ വചനത്തിൽ കാണുന്നത് ഇങ്ങനെയാണ്, യോഹന്നാന് വെളിപാട് ലഭിക്കുന്നത്. അവിടെ വെളിപാടിൻ്റെ പുസ്തകം 1-ാം അധ്യായം അതിൻ്റെ 10-ാം വാക്യത്തിൽ ഇങ്ങനെ പറയാ, കർത്താവിൻ്റെ ദിനത്തിൽ യോഹന്നാൻ പാത്മോസ് ദ്വീപിലായിരിക്കുമ്പോഴാണ് ഈ വെളിപാട് ലഭിക്കുക. വെളിപാടിൻ്റെ പുസ്തകം 1:10, കർത്താവിൻ്റെ ദിനം. അപ്പോൾ കർത്താവിൻ്റെ ദിനം എന്നുള്ളത് ആഴ്ചയുടെ ആദ്യ ദിവസത്തെ ക്രൈസ്തവർ കർത്താവിൻ്റെ ദിനം എന്നാക്കി മാറ്റി. വീണ്ടും AD 100 എഴുതിയ അപ്പസ്തോലന്മാരുടെ നടപടി പുസ്തകങ്ങൾ, അതിനെ ഡിഡാക്കെ എന്നാണ് പറയുക. 12 അപ്പസ്തോലന്മാരുടെ പ്രവൃത്തികളെക്കുറിച്ച് പറയുന്ന പുസ്തകം. അവിടെയും പറയുന്നത് ഇങ്ങനെയാണ്, ആഴ്ചയുടെ ആദ്യ ദിവസം അവർ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് അപ്പമുറിക്കൽ ശുശ്രൂഷയിൽ പങ്കെടുത്തു. ആഴ്ചയുടെ ആദ്യ ദിവസം, അതായത് കർത്താവിൻ്റെ ദിവസം എന്നുകൂടി അവിടെ പറയുന്നുണ്ട്, കർത്താവിൻ്റെ ദിവസം. അപ്പോൾ ക്രിസ്തു ഉദ്ധാനം ചെയ്തായതിനാൽ ക്രിസ്തുവിന് മുമ്പുള്ള സാബത്താചരണം പൗലോസ് ശ്ലീഹ പറഞ്ഞതുപോലെ യഥാർത്ഥ പ്രതിച്ഛായയാണ്, ക്രിസ്തുവാണ് യാഥാർത്ഥ്യം എന്നുള്ളതുകൊണ്ട് ഞായറാഴ്ച ക്രിസ്തുവിൻ്റെ ദിനമായി ആചരിക്കാൻ തുടങ്ങി. ഇതേക്കുറിച്ച് വിശുദ്ധ ഗ്രിഗറി പറയുന്നത് ഇങ്ങനെയാണ്, നമ്മെ സംബന്ധിച്ചിടത്തോളം സാബത്ത് എന്നത് ഒരു ദിവസമല്ല, അല്ലെങ്കിൽ ഏതെങ്കിലും കുറഞ്ഞ മണിക്കൂറുകളല്ല, എന്നാൽ യഥാർത്ഥ വിശ്രമം നൽകുന്ന ഒരു വ്യക്തിയാണ്. ആ വ്യക്തിയുടെ പേരാണ് യേശു ക്രിസ്തു. ഇങ്ങനെയാണ് വിശുദ്ധ ഗ്രിഗറി പറയുക. അതുകൊണ്ട് തന്നെയാണ് യേശു ഇങ്ങനെ പറഞ്ഞത്, അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങൾ എൻ്റെ അടുക്കൽ വാ, ഞാൻ നിങ്ങൾക്ക് വിശ്രമം നൽകാം.
ഞാൻ നിങ്ങൾക്ക് റെസ്റ്റ് നൽകാമെന്നാണ്. മലയാളത്തിൽ ആശ്വസിപ്പിക്കാമെന്നാണ്, എന്നാൽ ഇംഗ്ലീഷ് നോക്കിയറിയാം അവിടെ റെസ്റ്റ് എന്നാണ്. ഞാൻ നിങ്ങൾക്ക് വിശ്രമം നൽകാം. ഇത്രയും നാൾ സാബത്തിലെ ഏതാനും മണിക്കൂറുകൾ നിങ്ങൾ കേവലം ശാരീരികമായി വിശ്രമിക്കുമ്പോഴും നിങ്ങളുടെ മനസ്സിന് ശാന്തിയും സമാധാനവും ഒന്നുമില്ലായിരുന്നു. എന്നാൽ യഥാർത്ഥ ശാന്തിയും സമാധാനവും നൽകുന്ന ക്രിസ്തു, എൻ്റെ സമാധാനം നിങ്ങൾക്ക് ഞാൻ തന്നിട്ട് പോകുന്നു, ഈ ലോകം തരുന്നത് പോലെയല്ല എൻ്റെ സമാധാനം എന്ന് പ്രഖ്യാപിച്ച യഥാർത്ഥ ദൈവപുത്രൻ അവൻ പറയുകയാണ്, അവനാണ് യഥാർത്ഥ വിശ്രമം. അധ്വാനിക്കുന്നവരും ഭാരം വഹിക്കുന്നവരുമായ നിങ്ങൾ എൻ്റെ അടുക്കൽ വാ, ഞാൻ നിങ്ങൾക്ക് വിശ്രമം നൽകാം. ഞാൻ ശാന്തശീലനും വിനീത ഹൃദയനുമാകയാൽ എൻ്റെ നുകം വഹിച്ച് എന്നിൽ നിന്ന് പഠിക്കുവിൻ. അതുകൊണ്ട് ക്രൈസ്തവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് യഥാർത്ഥ വിശ്രമം നൽകുന്നത്, യഥാർത്ഥ സാബത്ത് നൽകുന്നത് അത് യേശു ക്രിസ്തുവാണ്. അവരെ സംബന്ധിച്ചിടത്തോളം സാബത്ത് എന്നുള്ളത് ഏതെങ്കിലും മണിക്കൂറത്തെ ശാരീരികമായ 24 മണിക്കൂർ നേരത്തെ ശാരീരികമായ ഒരു വിശ്രമമല്ല, എന്നാൽ പൂർണ്ണ മനുഷ്യന് നിത്യശാന്തി നൽകുന്ന ക്രിസ്തു അനുഭവമാണ്. ആ ക്രിസ്തു ഞായറാഴ്ചയാണ് ഉദ്ധാനം ചെയ്ത്. ആ ക്രിസ്തുവിൻ്റെ ഉദ്ധാനത്തിലുള്ള വിശ്വാസമാണ് ഈ ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ കേന്ദ്രം. അതിൻ്റെ പ്രതീക്ഷയും ക്രൈസ്തവരുടെ പ്രതീക്ഷയും അതുകൊണ്ടാണ്. 7 ദിവസം കൊണ്ട് ദൈവം സൃഷ്ടികർമ്മം പൂർത്തിയാക്കി. 8-ാം ദിവസം അല്ലെങ്കിൽ ആഴ്ചയുടെ ആദ്യ ദിവസം ഞായറാഴ്ച ക്രിസ്തു ഉദ്ധാനം ചെയ്ത് ഒരു പുതിയ സൃഷ്ടിയിലേക്ക് നമ്മെ വിളിക്കുക കൂടി ചെയ്യുന്നു. ഇപ്പോൾ ഞായറാഴ്ച ദിവസം പരിശുദ്ധമായി അല്ലെങ്കിൽ കർത്താവിൻ്റെ ദിവസം പരിശുദ്ധമായി ആചരിക്കുന്ന നാം ഒരു നാൾ അവൻ്റെ രണ്ടാം ആഗമനത്തിൽ അവനോടുകൂടെ നിത്യവിശ്രമത്തിലേക്ക്, നിത്യശാന്തിയിലേക്ക്, സ്വർഗരാജ്യത്തിലേക്ക് ചേർക്കപ്പെടും എന്ന് വിശ്വസിക്കുക കൂടി ചെയ്യുന്നു. അതുകൊണ്ട് സാബത്ത് പരിശുദ്ധമായി ആചരിക്കണം എന്ന പഴയ നിയമ കൽപ്പന അതിൻ്റെ പൂർണ്ണതയിൽ ഏറ്റെടുത്തുകൊണ്ട് ക്രൈസ്തവർ പറയുന്നു, കർത്താവിൻ്റെ ദിവസം പരിശുദ്ധമായി ആചരിക്കണം. സാബത്ത് പരിശുദ്ധമായി ആചരിക്കണമെന്ന പഴയ നിയമ കൽപ്പനയുടെ പൂർത്തീകരണമായി ശനിയാഴ്ചയ്ക്ക് പകരം ക്രിസ്തു ഉദ്ധാനം ചെയ്ത ഞായറാഴ്ച അതിനെ കർത്താവിൻ്റെ ദിനമായി കണ്ട് കർത്താവിൻ്റെ ദിനം പരിശുദ്ധമായി ആചരിക്കണം എന്ന് ക്രൈസ്തവർ പ്രഖ്യാപിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് AD 110 മരിച്ച അന്ത്യോക്യയിലെ വിശുദ്ധ ഇഗ്നീഷ്യസ് പറയുക, സാബത്ത് ആചരിക്കുന്നവരിൽ നിന്ന് ക്രൈസ്തവരെ വ്യത്യസ്തമാക്കുന്നത് അവർക്ക് കർത്താവിൻ്റെ ദിനത്തിലുള്ള ആഘോഷമാണ്. കാരണം സാബത്ത് ശനിയാഴ്ചയാണ്, കർത്താവിൻ്റെ ദിനം ഞായറാഴ്ചയും. സാബത്ത് ശനിയാഴ്ചയാണ്, കർത്താവിൻ്റെ ദിനം ഞായറാഴ്ചയും. ക്രിസ്തു എല്ലാവർക്കും യഥാർത്ഥ സാബത്ത്, യഥാർത്ഥ വിശ്രമം നൽകട്ടെ എന്ന് ആശംസിക്കുന്നു. ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.